ഇപ്പൊ കോൺഗ്രസ് ഇല്ലാതാവണമെങ്കിൽ കേരളത്തിൽ ഏറ്റവും പറ്റിയത് മാർക്സിസ്റ്റ് പാർട്ടിയാ. അത് മാത്രമല്ല, അത് വേറൊരു ഉദാഹരണം കൂടിയുണ്ട്. തിരുവല്ലയിലാകുമ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടുത്തെ നിങ്ങളുടെ എം എൽ എ ഉണ്ടല്ലോ, അദ്ദേഹം ഏത് മുന്നണിയിലാ? ഇവിടെ എൽ ഡി എഫ്, പുറത്തോ? ഇവര് ജനതാദളിനിയാണോ? ജനതാദളാണെങ്കിൽ ആ ജനതാദളിൻ്റെ ഔദ്യോഗിക ജനതാദള് ബി ജെ പിന്റെ കൂടെയല്ലേ? കർണാടകത്തിൽ പരസ്യമായി സഖ്യം പ്രഖ്യാപിച്ചില്ലേ? പാവം നമ്മുടെ സി കെ നാണുവേട്ടൻ, അദ്ദേഹം പറഞ്ഞു ഞാൻ ഈ തെറ്റിന് കൂട്ടു നിൽക്കില്ല. അവസാനം എന്താ? അദ്ദേഹത്തിനെ പുറത്താക്കി. ആര് പുറത്താക്കി? ദേവഗൗഡയും പുറത്താക്കി, മാത്യു ടി തോമസും പുറത്താക്കി. എന്താ നാണുവേട്ടൻ പറഞ്ഞ എന്താ? ബി ജെ പിക്കെതിരെ ഉറച്ച നിലപാടെടുക്കണം. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം പറയാണ്, കേരളത്തിലെ ജനതാദള് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, മറ്റേത് ഞങ്ങളുമായിട്ട് ബന്ധമില്ല. ഞാൻ ചോദിക്കട്ടെ മാത്യു ടി തോമസിനോട്, നിങ്ങൾ ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമല്ലല്ലോ, നിങ്ങൾ അഖിലേന്ത്യാ കമ്മിറ്റി അംഗം കൂടിയല്ലേ? സംസ്ഥാന പാർട്ടിക്ക് അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ടാവുമോ? ഒരു സംശയമാണ്. അപ്പൊ നമ്മുടെ ജോസഫ് പുതുശ്ശേരി ഇവിടെയുണ്ട്, അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ ഭാരവാഹിയാണ്. കേരള കോൺഗ്രസിന് അഖിലേന്ത്യാ ഭാരവാഹികളില്ലല്ലോ. എന്താ കാരണം? അത് സംസ്ഥാനത്ത് മാത്രമുള്ള പാർട്ടിയാണ്. നിങ്ങൾ പറയുന്ന ജനതാദൾ സംസ്ഥാന പാർട്ടി മാത്രമാണെങ്കിൽ എന്തുകൊണ്ട് കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും കേന്ദ്ര കമ്മിറ്റി അംഗത്വം രാജിവെക്കുന്നില്ല? ഇതും B J P C P M അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമാണ്. അതാണ് കുമാരസ്വാമി പറഞ്ഞത്, ഞങ്ങൾ ബി ജെ പിയോടൊപ്പം ചേർന്നിട്ട് പോലും കേരളത്തിൽ ഞങ്ങളെ എൽ ഡി എഫിൽ തുടരാൻ അനുവദിച്ച പിണറായി വിജയന്റെ മഹാമനസ്കതയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ പരസ്യമായി ജനതാദളും ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയിട്ട് പോലും അവർ കേരളത്തിൽ എൽ ഡി എഫിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്കിതിനെ കാണാൻ കഴിയുന്നത്. അപ്പൊ ബി ജെ പിയോട് സഹകരിച്ചുകൊണ്ട്, അതുകൊണ്ടാണല്ലോ ഇപ്പോ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഞാനും ശ്രീ ആന്റോ ആന്റണി ഉൾപ്പെടെ ഞങ്ങൾ നൂറ് പേരെ ലോകസഭയിൽ നിന്നും നാൽപ്പത്തിയാറ് എം പിമാരെ രാജ്യസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തിട്ട് സി ആർ പി സി നിയമം, എവിഡൻസ് ആക്ട്, ഇതെല്ലാം പേര് മാറ്റി സഭയിൽ പാസ്സാക്കിയില്ലേ? ഞങ്ങളെല്ലാം ഔദ്യോഗിക പ്രതിപക്ഷത്തിനെ മുഴുവൻ സസ്പെൻഡ് ചെയ്തു, സി പി എം ഉൾപ്പെടെ. ഞാൻ ചോദിക്കുന്നത്, ഈ പ്രഭാത സദസ്സിലോ നവകേരള സദസ്സിലോ ഒരിടത്തെങ്കിലും പിണറായി വിജയൻ അതിനെ വിമർശിച്ചോ?
ഞങ്ങളെ നൂറ്റി നാൽപ്പത്തി ആറ് എം എൽ എ എം പിമാര് ഞങ്ങൾ മോഡിയോട് സമരം ചെയ്തിട്ടാണ് ഞങ്ങളെ സസ്പെൻഡ് ചെയ്തല്ലാതെ പിണറായിയോട് സമരം ചെയ്തതിനല്ല. ആ ഞങ്ങളെ സസ്പെൻഡ് ചെയ്തപ്പോ ഒരക്ഷരം പറയാൻ പിണറായി തയ്യാറായില്ല. എന്താ കാരണം? അങ്ങനെ തയ്യാറായാൽ ഇ ഡി ക്ലിഫ് ഹൗസിലേക്ക് കയറും, ഇ ഡി സെക്രട്ടേറിയറ്റിലേക്ക് കയറും, പിന്നെ ശിഷ്ടകാലം ജയിലിലായിരിക്കും. അതുകൊണ്ട് ഒരക്ഷരം പറഞ്ഞില്ല പിണറായി. ഞാൻ പറയുന്നത് കേരളത്തിൽ മാർക്സിസ്റ്റ് ബി ജെ പി രഹസ്യ ബാന്ധവമാണ് കേരളത്തിലുള്ളത്. അത് ഈ വിചാരണ സദസ്സിൽ ഞങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ട്.